രാജ്യം ശ്രീരാമനെ ഏൽപ്പിച്ച് ദശരഥൻ വനത്തിൽ പോകാൻ ആഗ്രഹിച്ചു. രാമപട്ടാഭിഷേകത്തിനുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തു. ഈ ഘട്ടത്തിൽ ഭരതനും ശത്രുഘ്നനും മാതുലനായ യുധാജിത്തിനോടൊന്നിച്ച് കേകേയ രാജ്യത്ത് കഴിഞ്ഞുകൂടുകയായിരുന്നു. പട്ടാഭിഷേക മുഹൂർത്തത്തിന് മുൻപ് ഭരതന്റെ അമ്മയായ കൈകേയി പണ്ട് ദേവാസുര യുദ്ധത്തിൽ വെച്ച് ദശരഥൻ വാഗ്ദാനം ചെയ്തിരുന്ന രണ്ട് വരങ്ങൾ ആവശ്യപ്പെട്ടു. അതിൽ ഒന്ന് ഭരതനെ രാജാവാക്കണമെന്നും രണ്ട് ശ്രീരാമനെ പതിനാല് വർഷം കാട്ടിലേക്ക് അയക്കണമെന്നുമായിരുന്നു. അത് കേട്ട മാത്രയിൽ തന്നെ ശ്രീരാമ ലക്ഷ്മണന്മാർ സീതയോടൊന്നിച്ച് വനത്തിലേക്ക് യാത്ര തിരിച്ചു. ശോകാകുലനായ ദശരഥൻ നിലത്തുവീണ് പിടഞ്ഞു മരിച്ചു. അതിന്റെ ശേഷം ഭരതനെ അയോധ്യയിലേക്ക് വരുത്തുന്നതിനു വേണ്ടി ദൂതന്മാർ കേകേയ രാജ്യത്തിലേക്ക് അയക്കപ്പെട്ടു. മൂന്ന് ദിവസം യാത്ര ചെയ്ത് ഭരതശത്രുഘ്നന്മാർ അയോധ്യയിൽ വന്നു ചേർന്നു. അവർ പിതാവിന്റെ മരണവൃത്താന്തം അല്പം പോലും അറിഞ്ഞിരുന്നില്ല. ഇടയ്ക്ക് വെച്ച് ഏതോ ദുശഗുണങ്ങളാലുണ്ടായ ദുശങ്ക രാജധാനിയിലെത്തിയപ്പോൾ പൂർണ്ണ രൂപം പ്രാപിച്ചു. അയോധ്യ ആകമാനം ശൂന്യമായി കിടക്കുന്നു. രാജകുമാരന്മാർ കൊട്ടാരത്തിൽ പ്രവേശിച്ചു. കൈകേയി വിവരങ്ങളെല്ലാം ഭരതനെ ധരിപ്പിച്ചു. വരദാനങ്ങളുടെ കഥാസംഗ്രഹങ്ങൾ മാത്രമേ ആ വിവരണത്തിൽ ഉൾക്കൊള്ളിച്ചിരുന്നുള്ളൂ. എന്നാലും ആ വരസംവരണം വരുത്തിവെച്ച വിനകൾക്ക്, ആര്യൻ വനത്തിലും അച്ഛൻ വാനത്തിലും ആകാനിടയാക്കിയ ദുർനയങ്ങൾക്ക് കൈകേയിയാണ് കാരണക്കാരിയെന്ന് അന്ധക്കരണ ബോധ്യം വന്നപ്പോൾ ഭരതൻ മതിക്ഷോഭവും മനക്കോപവും നിയന്ത്രിക്കാൻ കഴിയാതെയും സ്വന്തം നില സ്വയം അറിയാൻ കഴിയാതെയും തന്റെ വാൾപിടിയിൽ ഒന്ന് പിടികൂടി. വെട്ടിത്തിളങ്ങുന്ന നീണ്ട വെള്ളത്തകിടുപോലെ അഥവാ ഞെട്ടിപ്പുളയുന്ന കരാള വ്യാളി പോലെ ആ ഖഡ്ഗലതിക ഉറയിൽ നിന്ന് പുറത്തു ചാടി. ഭരതൻ ആ നിൽപ്പിൽ തന്നെ നിന്നുകൊണ്ട് അല്പമൊന്ന് ചിന്തിച്ചു. സ്ത്രീവധം, വിശിഷ്യ മാതൃഹത്യ, പാടില്ല, പാടില്ല. വീണ്ടും ആലോചിച്ചു. ശരി, ഒന്ന് തീരുമാനിച്ചു. ഇളകിപ്പുളയുന്ന ആ അസിസർപ്പിണിയെ സ്വന്തം കണ്ടത്തിനു നേരെ വീശി. സാഹസം, മഹാസാഹസം. പെട്ടെന്ന് ശത്രുഘ്നഹസ്തം ഭരതഹസ്തത്തെ പ്രതിരോധിച്ചു. ആ പ്രതിരോധ ശക്തിയാൽ സ്വബോധം നേരെ വീണ ഭരതൻ കൈകേയിയെ രൂക്ഷമായി ഒന്ന് നോക്കി. പകച്ചും വിറച്ചുമിരുന്ന കൈകേയി തീപ്പൊള്ളലേറ്റ നെന്മേനിപ്പൂ പോലെ ഒന്ന് ചൂളിപ്പോയി.